നല്ല എഫേർട്ട് തന്നു, ഇതുവരെ എഫേർട്ട് തന്നു. മൂന്ന് വീക്ക്ലി ടാസ്ക്. ഭയങ്കര ഹാപ്പിയാ ഗൈസ്, ഭയങ്കര ഹാപ്പിയാ, ഭയങ്കര ഹാപ്പിയാ, ഭയങ്കര ഹാപ്പിയാ.
കപ്പ് കിട്ടാത്ത വിഷമമുണ്ടോ?
ഭയങ്കര വിഷമമുണ്ട്. കുറച്ചുകൂടി കളിക്കായിരുന്നു വിചാരിച്ചു, ജയിച്ചോണ്ടിരിക്കുകയായിരുന്നു.
കാലു കാലു പോലെ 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 ഞാൻ വരുന്നുണ്ടോ? ആര്യൻ ആര്യൻ എങ്ങനെയുണ്ടായിരുന്നു ഗെയിം?
കുഴപ്പമില്ല. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഞാൻ എന്ത് ചെയ്യാൻ പറ്റും ഇനി?
അതെ,
മലയാളം അറിയില്ല, ഒന്നും അറിയില്ല. പക്ഷെ മാക്സിമം നിന്നില്ലേ?
പക്ഷെ ആര്യനെ ബിഗ് ബോസ് തൂക്കിയത്.
അതെ, കൊ- നല്ലോണം നോക്കിയത്.
ആ എന്തുകൊണ്ടാ പുറത്തായത് തോന്നുന്നേ?
പക്ഷെ നല്ല എഫേർട്ട് തന്നു. ഒരു ക്ലൂ ഇല്ല. അൺഫെയർ എവിക്ഷൻ ഉണ്ടാവാം, എന്തുണ്ടാവാം, എനിക്കറിയില്ല. ഞാൻ ഞാൻ വിചാരിച്ചില്ല ഔട്ട് ആവും. പക്ഷേ മാക്സിമം കളിച്ചു. മലയാളം അറിയാത്ത ഞാൻ അവിടെ ചേട്ടന്മാര് എല്ലാരും ഞാൻ തൂക്കി, നല്ലോണം കളിച്ചു.
എല്ലാരും തൂക്കി.
പിന്നെ തീർച്ചയായിട്ടും
അവസാന അവസാനത്തെ ഗെയിം പോലും ആര്യനായിരുന്നു ഒന്നാമത്. പക്ഷേ ഇത്രത്തോളം ഇത്രത്തോളം അൺഫെയർ ആയിട്ടുള്ള എവിക്ഷൻ ബിഗ് ബോസിന്റെ ചരിത്രത്തിലുണ്ടോ?
സെക്കൻഡ് പൊസിഷനിലായിരുന്നു ഞാൻ തോ- തോ- തോറ്റത്.
അതൊന്നും കൂടെ അത് ആ- എന്താണ് പറയാനുള്ളത് അതിനോട്?
സത്യം പറഞ്ഞാ ജനങ്ങളെ വേണ്ടി വോട്ട് ചെയ്തോ ഇല്ലേന്ന് അറിയില്ല. പക്ഷെ ഞാൻ എന്റെ പരമാവധി എഫേർട്ട് അവിടെ തന്നിട്ടുണ്ട്. എല്ലാ ടാസ്ക് ആയാലും മൂന്ന് വീക്ക്ലി ടാസ്ക് അടുപ്പിച്ച് ഞാൻ ജയിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഔട്ടായത്. അപ്പൊ എന്താണെന്നറിയില്ല, ആൾക്കാർക്ക് എന്നെ ഇഷ്ടമല്ലേ എന്നറിയില്ല എനിക്ക്.
ഈ എടാ ഈ സദാചാര കുലകുത്തികൾ ഇപ്പോഴും ബിഗ് ബോസിൽ
ഭയങ്കര ഓവറാ അത്.
അവരൊക്കെ എങ്ങനെ അവരോടൊക്കെ എങ്ങനെ മറുപടി കൊടുക്കാനുള്ളത്?
എടാ മുത്തേ, കുറച്ച് ഓവറായിട്ട് അവിടെ. ഒന്ന് പോട്ടെ, ഒന്ന് പോട്ടെ പ്ലീസ്. Sorry sorry sorry. ആ ഹലോ ഹലോ. भैया कैसे भैया? कहाँ दीपक है?
എടാ കേക്ക് കട്ടിയടാ. ഒരു കേക്ക് കട്ടിയാ.
മക്കളെ ഒന്ന് പോയിക്കോട്ടെ.
എടാ വിടറാ.
Thank you guys.
Cake അവിടെയാണോ? അവിടെയാണോ കേക്ക്? എടാ പോയടാ പോയടാ, അവിടെ പിള്ളേരെ ചത്ത, പിള്ളേരെ ചത്ത.
Sorry sorry അളിയാ, സോറി അളിയാ, സോറി സോറി അളിയാ, സോറി സോറിടാ. ഒരു രണ്ട് മിനിറ്റ് കേക്ക് കട്ട് ചെയ്യാം. Thank you so much guys, നിങ്ങൾ വന്നു, വളരെ ഹാപ്പി. യെസ്, കട്ട് ചെയ്യാം. വാ ചേച്ചി, നമസ്കാരം. Thank you ചേച്ചി. ഔട്ടായി പോയി ചേച്ചി, എന്ത് ചെയ്യാൻ പറ്റും? വാ വാ വാ, കേക്ക് കട്ട് ചെയ്യാം.
എടാ കേക്ക് കേട്ടടാ, കേക്ക്.
ഏ ഏ ദാ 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 എല്ലാരും മാറി മാറി മാറി. ദാ ദാ ഇതൊക്കെ വേണ്ടി വാ വാ.
തള്ളല്ലടാ, തള്ളല്ലേ തള്ളല്ലേ.
അടിപൊളി
How was you feel?
ഏ വരില്ല വരില്ല വരില്ല, ഞാൻ പോയില്ല പോയില്ല. എനിക്ക് ഞാനും വിചാരിച്ചു, പക്ഷെ ജനങ്ങളുടെ ആ, തീരുമാനമല്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ല. വാ, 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 വാ. പ്രശ്നം ഉണ്ടാകില്ല ചേട്ടാ, പോയിക്കോട്ടെ ആ, ഒന്ന് പോട്ടെ, ഒന്ന് പോട്ടെ ചേട്ടാ. Thank you കേട്ടോ വന്നേണ്ട എല്ലാവരും. എല്ലാവരും ഒരു ദിവസം വന്നിട്ട് എല്ലാവർക്കും ഇരുന്ന് സംസാരിക്കാട്ടോ.
ആര്യ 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 അനുമോളുടെ പി ആർ വർക്ക് ആര്യനെ പുറത്താക്കണമെങ്കിലും ബന്ധമുണ്ടോ?
അറിയില്ല കേട്ടോ, ഒന്നും അറിയില്ല എനിക്ക്. ഞാൻ സത്യം പറഞ്ഞ ഞാൻ അവിടെ കളിച്ചു നല്ലോണം, അത് മാത്രമേ എനിക്കറിയുള്ളൂ.
എടാ നിങ്ങളെ തമ്മിൽ തല്ലല്ലേടാ.
ഞാൻ നല്ല നല്ല എഫേർട്ട് തന്നു, ഇതുവരെ എഫേർട്ട് തന്നു. മൂന്ന് വീക്ക്ലി ടാസ്ക് ജയിച്ചിട്ട് ഞാൻ പുറത്തായത്. അപ്പൊ എന്താണെന്നറിയില്ല.
എന്ത് ചെയ്യാൻ പറ്റും? വേറെ എന്ത് ചെയ്യാൻ പറ്റും? കിടന്നു ചില ആൾക്കാർ ജനങ്ങൾ ജനങ്ങൾ എന്നെ അക്സെപ്റ്റ് ചെയ്തു. Thank you so much. ഭയങ്കര ഹാപ്പിയാണ് ഞാൻ, ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ചേട്ടാ, ചേട്ടാ, thank you so much. എല്ലാവരും വന്നു, എല്ലാവർക്കും നന്ദി. ഹാപ്പിയാണ്, ഹാപ്പിയാണ്, എല്ലാം ഹാപ്പിയാണ്. അൺഫെയർ ഓ ഫെയർ അറിയില്ല, പക്ഷെ ഞാൻ എന്റെ പരമാവധി എഫേർട്ട് തന്നു, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ജയിക്കണ്ടായിരുന്നു, ജയിച്ചില്ല.
കേറ് കേറ്
അൺഫെയർ ആയിട്ട് നിൽക്കുന്ന ആരെങ്കിലും അങ്ങനെ എനിക്കറിയില്ല കേട്ടോ. ഞാൻ എന്റെ എനിക്ക് എനിക്കറിയാം, ഞാൻ എന്റെ ഫുൾ എഫേർട്ട് തന്നു.
തനിക്ക് പണി കൊടുത്തതിന്.
എങ്ങനെയുണ്ടായിരുന്നു?
ഈ എഫേർട്ട് തോന്നുന്നു ഇത്രത്തോളം ബിഗ് ബോസ് നിന്നല്ലോ.
ചെയ്യരുത് കേട്ടാ.
കേറ് കേറ്.
Thank you, നിങ്ങൾ ഈ കപ്പ് തന്നല്ലോ. Thank you so much guys. ഇത് ഞാൻ നിങ്ങളുടെ കയ്യിൽ ഞാൻ ഡിസേർവിംഗ് ആണ്. നിങ്ങൾക്ക് വേണ്ടിയുള്ളതെല്ലാം നിങ്ങൾ തന്നത് വളരെ ഹാപ്പിയാണ്. അവിടെ നിന്ന് കപ്പ് എടുത്തില്ലെങ്കിലും നിങ്ങളൊരു കപ്പ് തന്നല്ലോ, അത് മതി.
മതി.
നിങ്ങൾ അക്സെപ്റ്റ് ചെയ്താൽ മതി എന്നെ. നിങ്ങൾക്ക് വേണ്ടി ഇനിയെല്ലാം പക്ക promise.
Okay, we'll always with you.
Thank you so much ചേട്ടാ, അതിന് ഭയങ്കര റെസ്പെക്ട്ഫുള്ളാ.
അടുത്ത ബിഗ് ബോസിൽ ഒരു എൻട്രി ഉണ്ടാവും ചിലപ്പോ, ഉറപ്പായിരിക്കും.
ഓ, ആഗ്രഹം ഉണ്ടളിയാ, ഉണ്ടായാ മതിയില്ലേ?
ഈ ഫൈനലിൽ പോവില്ല. ഫൈനൽ അല്ലാണ്ട്.
ഫൈനൽ കാണാൻ പോണ ഇനി വിഷമത്തില്.
ഒന്ന് കാണിക്കാവോ? ഇത് ലാലേട്ടൻ തന്നാ.
ആര്യ, ആര്യ.